സി നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇന്ന് രാവിലെ നമ്മളെ ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ടാണ് ഉണർന്നത്. അതായത് പി സി ചാക്കോ shine tom ചാക്കോയുടെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കേട്ടാണ് ഉണർന്നത്. എന്തായാലും ആ, shine tom ചാക്കോയ്ക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് ഫാമിലി മെമ്പേഴ്സിനും പരിക്ക് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എല്ലാവരും അതായത് എല്ലാവരും തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ആരും ഡ്രൈവർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അദ്ദേഹത്തിന് മാത്രമേ കുഴപ്പമില്ലാത്തതായിട്ടുള്ളൂ. എന്തായാലും ഡ്രൈവർ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാം കേട്ട് കാണും. അതായത് അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട കാറ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. സോ അങ്ങനെയാണ് ആ ഒരു അപകടമുണ്ടായെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആ, ലോറിയും അവരും തമ്മിൽ ആ, വലിയ ഡിസ്റ്റൻസ് ഇല്ലായിരുന്നു, അങ്ങനെ ആ അപ- അപകടം സംഭവിച്ചെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടുത്തെ ലോക്കൽസായിട്ടുള്ള ആളുകൾ പറയുന്നത് ഈ ഒരു ലോറി നിർത്തിയിട്ടേക്കുമായിരുന്നു എന്നൊക്കെയാണ് ആ ഒരു സൈഡിലായിട്ടെന്ന്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും വളരെ നിരാശ നൽകുന്നൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ, എനിക്കറിയില്ല കറക്റ്റ് ഈ കാര്യമൊക്കെ shine tom ചാക്കോയൊക്കെ അറിയിച്ചോ എന്ന്, അറിയിച്ച് കാണുമായിരിക്കും. കാരണം എല്ലാവരും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു ന്യൂസ് വരെയൊക്കെ അറിയിക്കുമോ എന്നറിയില്ല. ബട്ട് നമുക്കറിയാം, പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ആ, എന്താ പറയുക, ബോഡിയൊക്കെ വിട്ട് ആ, കൊടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അറിയുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴേ അറിഞ്ഞു കാണും. കാരണം ആ, പെട്ടെന്ന് അടക്കമൊക്കെ നടത്തണ്ടേ. സോ എന്തായാലും എല്ലാവരും അറിഞ്ഞു കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. സോ എന്തായാലും അവരുടെ ഒരു മാന മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. കാരണം shine tom ചാക്കോയെ വീണ്ടും ആ, ഒരു നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അവരിതിനു വേണ്ടി പോയതാണ്, ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയതാണ്. സോ അപ്പോഴാണ് ഇങ്ങനൊരു അപകടം സംഭവിക്കുന്നത്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണെന്ന് പറയണം. ഇതൊട്ടും പ്രതീക്ഷിക്കാതൊരു ജീവൻ പൊലിയുന്നത് നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ് പെട്ടെന്ന് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് വെക്കുക.